കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് തലവനായ പോപ്പ് ഫ്രാൻസിസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഒരു പോപ്പ് എന്നതിലുപരി മറ്റനേകം സവിശേഷതകളുള്ള അദ്ദേഹം ജനങ്ങൾക്കിടയിൽ വലിയ അളവിൽ സംപ്രീതി നേടിയ ഒരു വ്യക്തി കൂടിയായിരുന്നു. ലാറ്റിൻ അമേരിക്കൻ വംശജരിൽ നിന്നും ആദ്യമായി പോപ്പ് പദവിയിലെത്തിയ അദ്ദേഹം the society of Jesus എന്ന കമ്മ്യൂണിറ്റിയുടെ അംഗവുമായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരോടും സ്നേഹം പങ്കിടണമെന്ന ആഹ്വാനം ചെയ്ത അദ്ദേഹം വിശ്വാസികളോടൊപ്പം അവിശ്വാസികളോടും തത്തുല്യമായ സ്നേഹവും ബഹുമാനവും പുലർത്തിയത് ലോകമെമ്പാടും അദ്ദേഹത്തെ ജനസമ്മതനാക്കിയിരുന്നു. സഭയുടെ അകത്തളങ്ങളിൽ നടന്നിരുന്ന അഴിമതിക്കെതിരെ ശക്തമായി പ്രതികരിച്ച അദ്ദേഹം സഭയ്ക്കുള്ളിലെ ലൈംഗിക പീഡന പരാതികൾക്കെതിരെ ശക്തമായ നടപടിയും എടുത്തിരുന്നു. അതിനോടൊപ്പം പരിസ്ഥിതിയോട് ബാധ്യതയുള്ള ജീവിതശൈലി പ്രോത്സാഹിപ്പിച്ച അദ്ദേഹം ലൗഡറ്റോസി എന്ന പരിസ്ഥിതി എൻസൈക്ലിക്കിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഒരു സ്ട്രോക്ക് അനുബന്ധമായ ഹൃദയസ്തംഭനം മൂലം നമ്മോട് വിട പറഞ്ഞ അദ്ദേഹത്തിന്റെ വിയോഗം കത്തോലിക്ക സഭകൾക്ക് മാത്രമല്ല ആഗോള സമുദായത്തിനും വളരെ വലിയൊരു നഷ്ടമായി മാറി. സഭയെ കൂടുതൽ സമകാലീനമാക്കാൻ ശ്രമിച്ച പോപ്പ് ഫ്രാൻസിസിന്റെ ജീവചരിത്രം മതപരിധികൾക്ക് അതീതമായി എന്നും പ്രശംസ അർഹിക്കുന്നതാണ്. ലോക സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിച്ച പോപ്പ് ഫ്രാൻസിസിന്റെ അനശ്വരമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം പ്രണാമങ്ങൾ.